നമ്മുടെ സങ്കല്പത്തിനനുസരിച്ച് മക്കൾ വളരുന്നില്ല എന്ന് കുറ്റം പറയുന്ന മാതാപിതാക്കൾ തീർച്ചയായും Adolf Hitler ഇന്റെ മെയിൻ ക്യാമ്പ് എന്ന ആത്മകഥ വായിച്ചിരിക്കണം. കാരണം അത് വായിക്കുന്നതിലൂടെ ഒരു കുട്ടി എങ്ങനെ ഇന്നറിയപ്പെടുന്ന Hitler ആയി എന്നും അക്രമവാസന എങ്ങനെ വേരെടുക്കുന്നുവെന്നും സമൂഹത്തിൽ എങ്ങനെ പടരുന്നുവെന്നും അതിൽ നിന്നും ഉരുത്തിരിയുന്ന ഊർജം മാനവരാശിക്ക് വിനാശകരമായി എങ്ങനെ ഭവിക്കുന്നുവെന്നും നിങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയും. 60 ലക്ഷത്തോളം ജൂതന്മാരെ കൊന്നൊടുക്കുകയും രണ്ടാം ലോക മഹായുദ്ധത്തിന് കാരണക്കാരനാവുകയും ചെയ്ത ലോകം അറിയപ്പെടുന്ന കുപ്രസിദ്ധനായ Hitler എങ്ങനെ ക്രൂരനായ ഒരു ഭരണാധികാരിയായി എന്ന് നാം ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. മകൻ തന്നെ പോലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാകണമായിരുന്നു അച്ഛന്റെ ആഗ്രഹം. പക്ഷെ ചിത്രകാരനാകാനായിരുന്നു Hitler ഇന്റെ ആഗ്രഹം. അച്ഛൻ ആ ആഗ്രഹത്തെ പ്രോത്സാഹിപ്പിച്ചില്ല. ക്രൂരമായി മർദ്ദിക്കുകയും ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ചെയ്തു. 12-ാമത്തെ വയസ്സിൽ Hitler അച്ഛനോട് എനിക്കൊരു ചിത്രകാരനാകണമെന്ന് തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് സാധിക്കുകയില്ല എന്ന് പറയുകയും തന്റെ സ്വപ്നങ്ങളായ എല്ലാ ചിത്രങ്ങളെയും നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അച്ഛനോട് പ്രതികാരം ചെയ്യുവാൻ അതുവരെ നല്ലവണ്ണം പഠിച്ചുകൊണ്ടിരുന്ന Hitler എല്ലാ വിഷയത്തിലും പിന്നോക്കമായി. അതുവരെ ക്ലാസ്സിൽ ഒന്നാമനായ Hitler എല്ലാ വിഷയത്തിലും പിന്നോക്കമായി. ഈ കഥ ഇപ്പോഴും നമ്മുടെ വീടുകളിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ, നിസ്സാരമായ തെറ്റിന്റെ പേരിൽ മക്കളെ ശിക്ഷിക്കുന്ന അധ്യാപകന്മാരും മാതാപിതാക്കളും ഒരു കാര്യം ശ്രദ്ധിക്കണം. അവർ കുട്ടികളായതുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നേയുള്ളൂ. അടിച്ച മുറിവ് മാഞ്ഞു പോയേക്കാം, മുറിവിന്റെ പാട് മാഞ്ഞു പോയേക്കാം, പക്ഷേ മനസ്സിലെ മുറിപ്പാട് ഒരിക്കലും മാഞ്ഞു പോവുകയില്ല. അവരുടെ കയ്യിനും മെയ്യിനും കരുത്ത് കിട്ടുമ്പോൾ ഇതെല്ലാം അവർ തിരിച്ച് പ്രയോഗിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊന്നും എതിർക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ മനസ്സും ശരീരവും തളർന്നിരിക്കും. അതുകൊണ്ട് എനിക്ക് അധ്യാപകന്മാരോടും മാതാപിതാക്കളോടും ഒന്നേ പറയാനുള്ളൂ, മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ അവരെ ശിക്ഷിക്കാതെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കണം. അന്ന് ചിത്രകല പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിൽ ഇന്ന് കുപ്രസിദ്ധനായി അറിയപ്പെടുന്ന Hitler ഒരു സുപ്രസിദ്ധനായ ചിത്രകാരനായി അറിയപ്പെടുമായിരുന്നു. അദ്ദേഹത്തെ ഒരു നല്ല ചിത്രകാരനായി ലോകം വാഴ്ത്തുകയും ചെയ്യുമായിരുന്നു.